Hello my dear friends, ഞാനിന്ന് പുതിയൊരു വീഡിയോയിലേക്ക്, രത്നരാജ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഔട്ട്ഡോറിലെ എൻ്റെ റോസിനെ പറ്റിയാണ് കേട്ടോ. കണ്ടോ, ഈ റോസിൽ കണ്ടോ പൂവുണ്ടായിട്ടുണ്ട്, നിറച്ച് മൊട്ട് വന്നിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച മുമ്പിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിൽ ഫുള്ള് പൂവൊക്കെ പോയി. പൂവൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കണ്ടോ, ഇതേമാതിരത്തെ ഇലയായിരുന്നു ഇവിടെയൊക്കെ ഉണ്ടായിരുന്നത്. ഒരു പൂ പോലും ഇല്ലാണ്ട് മുരടിച്ച് നിൽക്കായിരുന്നു. ഇതൊക്കെ ഇനി മാറി. പക്ഷേ അതേപോലെ തന്നെയായിരുന്നു എൻ്റെ പച്ചമുളക് ആണെങ്കിലും ഒക്കെ മുരടിച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു, ഒന്നും ഉണ്ടാവുന്നില്ല. ഇപ്പം ഞാനത് ഞാൻ ചെയ്തത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ ഒരു മുളക് കണ്ടില്ലേ, ഒന്നും ഉണ്ടാവുന്നില്ല. ഇതിലൊക്കെ ഇങ്ങനെ മുരടിച്ച് ഇങ്ങനെ നിൽക്കുക. പിന്നെ ഇപ്പം ഇതിൽ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലിതാ പൂവിടുന്നുണ്ട് കണ്ടോ, കുറച്ച് പൂവൊക്കെ ഇടുന്നുണ്ട്. ഇത് വെള്ളമുളകാണിത്, ഇങ്ങനെ മുളകുന്നുണ്ട്. അപ്പം ഇതിന് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇതാ ഒരു 2 സ്പൂൺ ഉലുവ എടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിടുക. വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നത്തെ ദിവസം ഒരു 2.5 സ്പൂണ് ചായപ്പൊടി എടുത്തിട്ട് അത് നന്നായിട്ടൊരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നന്നായി വെട്ടി തിളച്ച് കഴിയുമ്പോൾ ഈ ഉലുവ വെള്ളത്തിൽ തലേ ദിവസം ഇട്ട ഉലുവയിലേക്ക് ഒഴിച്ച് വയ്ക്കുക. അത് കഴിഞ്ഞ് ഒരു ദിവസം കൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നത്തെ ദിവസം അത് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അത് ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്യാം. ബാക്കിയുള്ളത് അതിൻ്റെ ഇതുണ്ടല്ലോ, ഉലുവയും തേയിലയും കൂടി ഏറ്റവും അടിയിൽ കിടക്കുന്നത് മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ട് ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് വെച്ചേക്കുകയാണ്. ഇതിൽ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇത് തെളിഞ്ഞ് വരുമ്പോൾ സ്പ്രേ ചെയ്യാം. നമുക്കിത് സ്പ്രേ ചെയ്യാം. സ്പ്രേ ചെയ്തതാണ് ഞാൻ ഇനിയിപ്പോൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് സ്പ്രേ ചെയ്തിട്ട് ഇത് ഞാനിങ്ങനെ ഇതേ ബോട്ടിലിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് റോസിന്, പച്ചമുളകിന് എന്നല്ല, പൂവുണ്ടാവുന്ന ഏത് ചെടിക്ക് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. കീടങ്ങളുടെ ശല്യം ഉണ്ടാവില്ല, പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല. പിന്നെ നമുക്ക് പച്ചക്കറിക്കോ എന്തിനു വേണമെങ്കിലും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉണ്ടോ, ഇതിൽ വേണമെങ്കിൽ ഒരു തുള്ളി, ഒരു 3-4 തുള്ളി ഹാൻഡ് വാഷ് ചേർക്കാം, വിനിഗർ ചേർക്കാം, പിന്നെ വേപ്പെണ്ണ വേണമെങ്കിൽ വേപ്പെണ്ണ ചേർക്കാം, വെളുത്തുള്ളിയും പിന്നെ മഞ്ഞപ്പൊടിയും പച്ചമഞ്ഞൾ ചതച്ചെടുത്തിട്ട് അത് ചേർക്കാം. അങ്ങനെയൊക്കെ കീടങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും കേട്ടോ. Okay, thank you so much.